Vineeth Sreenivasan സംവിധാനം ചെയ്ത Varshangalkku Shesham തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. പ്രണവ് മോഹൻലാലും ധ്യാൻ ശ്രീനിവാസനും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രത്തിൽ സൂപ്പർ താരം നിവിൻ പോളിയും ശ്രദ്ധേയമായ വേഷം ചെയ്തിരിക്കുന്നു. രണ്ടാം പകുതിയിലാണ് നിവിൻ പോളിയുടെ നിതിൻ മോളി എന്ന കഥാപാത്രം രംഗപ്രവേശം ചെയ്യുന്നത്. പിന്നീടങ്ങോട്ട് സിനിമ വേറെ ലെവലാണ്. എന്റർടൈനർ നിവിൻ പോളിയുടെ അഴിഞ്ഞാട്ടത്തിൽ തിയേറ്ററുകളിൽ ചിരിയുടെ മാലപ്പടക്കം നോൺ സ്റ്റോപ്പായി പൊട്ടി. നിവിൻ പോളിയുടെ ഏറ്റവും സ്ട്രോങ് ഏരിയ ഏതാണെന്ന് ഏറ്റവും നന്നായി അറിയുന്നത് നിവിനെ സിനിമയിലേക്ക് കൊണ്ടുവന്ന വിനീത് ശ്രീനിവാസന് തന്നെയാകും. നിവിൻ്റെ ഹ്യൂമർ സെൻസ് അതിശയിപ്പിക്കുന്നതാണെന്ന് വിനീത് പലവട്ടം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ Varshangalkku Shesham എന്ന ചിത്രത്തിലെ നിവിൻ്റെ കഥാപാത്രം വിനീത് രൂപപ്പെടുത്തിയത് വളരെ ഈസി ആയിട്ടാണെന്ന് വ്യക്തം. ഇതാണ് നിൻ്റെ കഥാപാത്രം, ബാക്കിയൊക്കെ നിൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞുകൊണ്ട് നിവിനെ വിനീത് അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഓവർ ഡ്രാമയിലേക്കോ കേവലം ഒരു ഫീൽ ഗുഡ് ചിത്രമെന്ന വൃത്തത്തിനുള്ളിലേക്കോ ചുരുങ്ങുമെന്ന് തോന്നുന്ന സമയത്താണ് നിവിൻ ഈ സിനിമയിൽ രംഗപ്രവേശം ചെയ്യുന്നത്. സമീപകാലത്തെ തൻ്റെ തുടർ പരാജയങ്ങളെപ്പോലും നിവിൻ ട്രോളുന്നുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി ബോഡി ഷെയ്മിംഗ് നേരിടുന്ന നടൻ കൂടിയാണ് നിവിൻ പോളി. അത്തരം വിഷയങ്ങളെല്ലാം നിവിൻ്റെ കഥാപാത്രം ഈ ചിത്രത്തിലൂടെ അഭിസംബോധന ചെയ്യുന്നു. സർക്കാസ്റ്റിക്കായി അതോടൊപ്പം ഗൗരവത്തിൽ തന്നെയാണ് തനിക്കെതിരായ ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ച് നിവിൻ ഈ ചിത്രത്തിൽ പറയുന്നത്. കംപ്ലീറ്റ് എന്റർടൈനറായി നിവിനെത്തിയാൽ അതിനെ കവച്ചു വയ്ക്കാൻ ഇപ്പോഴത്തെ യുവതാരങ്ങൾക്കെല്ലാം പ്രയാസമാണ്. കോമഡിയിലുള്ള ടൈമിങ്ങും സഹതാരങ്ങൾക്കൊപ്പമുള്ള കെമിസ്ട്രിയും നിവിൻ ആസ്വദിച്ചാണ് ഇത്തരം സിനിമകളിൽ ചെയ്യുന്നത്.